വാട്സപ്പ് ഗൈസ്, എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വണ്ടിയില്ലേ ഡോമിനാർ, അതിനകത്ത് നമ്മൾ സ്വയമായിട്ട് paint ചെയ്യാൻ പോവുകയാണ്. അതായത് നമ്മുടെ ക്യാനില്ലേ, ക്യാനിലെ paint വാങ്ങിച്ചിട്ടുണ്ട്. അത് വെച്ചിട്ട് വേണ്ടി ഈ ഫോർക്കിൻ്റെ അവിടുത്തെ പെയിൻറ്റൊക്കെ പൊരിഞ്ഞിളകിയിരിക്കുകയാണ്. നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാൽ കാണാം. അപ്പോൾ അതും പിന്നെ ക്രാഷ് ഗാർഡ് ഇതൊക്കെ paint അടിക്കാൻ പോകണം. അപ്പോൾ ഇതെങ്ങനെ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്യാന്നുള്ള പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്രദമാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ഇതിനായിട്ട് മെയിനായിട്ട് വേണ്ടുന്നത് ഞാൻ വാങ്ങിച്ചേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മാറ്റ് ബ്ലാക്ക് സ്പ്രേ paint, പിന്നെ അതേപോലെ തന്നെ നമ്മുടെ സാൻഡ് പേപ്പർ. ഇത് 300-ൻ്റെയും 600-ൻ്റെയും ആവശ്യമുള്ളൂ. സോറി, 320-ൻ്റെ 600-ൻ്റെ ആവശ്യമുള്ളൂ. മെയിനായിട്ടും 320 600-ഉമാണ് ആവശ്യമായിട്ട് വേണ്ടുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ പരിപാടി തുടങ്ങാം. ഇത് നമ്മുടെ നോക്കിയാൽ കാണാം 320-ൻ്റെ പേപ്പറാണ്. ഹാർഡ്വെയർ ഷോപ്പിലും അതേപോലെ തന്നെ പെയിൻറ്റിങ്ങിൻ്റെ കടയിലൊക്കെ കിട്ടും, ചെന്ന് ചോദിച്ചാൽ മതി. അപ്പം നമുക്കിത് നേരെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് കീറിയെടുക്കാം. ആദ്യത്തെ സ്റ്റെപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു സ്റ്റമ്പില്ലേ, ഈ സസ്പെൻഷൻ, അത് ഫുൾ ഇത് വെച്ചിട്ട് ഉരച്ച് സെറ്റാക്കുക. നല്ല പെർഫെക്റ്റായിട്ട് ചെയ്യണമെങ്കിൽ ഇതൊക്കെ ഊരി ചെയ്യണം. അപ്പം നമുക്കിപ്പം സമയമില്ലാത്തതുകൊണ്ടാണ് ഇത് ഊരി ചെയ്യാത്തത്. അല്ലാതെ ഈ പുറമേ കാണുന്നതൊക്കെ നമ്മളിങ്ങനെ ഇട്ട് പിടിച്ച് സ്മൂത്താക്കി എടുത്തിട്ട് paint അടിക്കാൻ പോവാണ്. എസ്പെഷ്യലി മെയിനായിട്ട് സ്മൂത്താക്കി എടുക്കണം, അതാണ് നമ്മുടെ ലക്ഷ്യം. അതേപോലെ തന്നെ ഇതും പിടിച്ച് സ്മൂത്താക്കി എടുക്കണം. ഇത് കഴിഞ്ഞിട്ട് 600-ൻ്റെ പേപ്പർ ഇട്ട് പിടിക്കും. നമ്മളപ്പം വെറ്റ് സാൻഡിങ് ആണ് ചെയ്യുന്നത്. കാരണം അല്ലേ പൊടിയൊക്കെ നമ്മുടെ അണ്ണാക്കിലോട്ട് അടിച്ച് കയറും. അതുകൊണ്ട് വെള്ളത്തിൽ ഇട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ക്രാഷ് ഗാർഡ് പിടിച്ചിട്ടുണ്ട്, ഈ ഒരു സ്റ്റമ്പ് പിടിച്ചിട്ടുണ്ട്, അതേപോലെ തന്നെ ഈ സ്റ്റമ്പ് പിടിച്ചിട്ടുണ്ട്, കണ്ട പിടിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ സൈഡിലെ ക്രാഷ് ഗാർഡ് പിടിച്ചിട്ടുണ്ട്, പിന്നെ ഹാൻഡിലിൻ്റെ ഈ ഒരു സെൻറ്റർ പീസും പിടിച്ചിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മൾ എടുത്തേക്കുന്ന സ്പ്രേ paint. ഇതിന് ഓൾമോസ്റ്റ് 250 രൂപയൊക്കെ എടുത്തിട്ടായിട്ട് 250 രൂപയൊക്കെ അടുത്തായി. അപ്പം ഇതിൽ റേറ്റ് കുറഞ്ഞതും കൂടിയതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് വാങ്ങിക്കാം. അപ്പം നമ്മൾ എടുത്തേക്കുന്നത് എന്തായാലും ഇതാണ്. ഇനിയിപ്പോൾ പിടിച്ചെടുത്ത് നമ്മൾ നല്ലോണം ഉണങ്ങിയിട്ടേ അടിക്കാവുള്ളൂ, അല്ലെങ്കിൽ വെള്ളം നമ്മളിപ്പോൾ എന്തായാലും വെള്ളം തുണി വെച്ച് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ എന്തായാലും ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് മാസ്ക് ചെയ്യാം. മാസ്ക് ചെയ്തിട്ട് painting തുടങ്ങാം. മാസ്ക് ചെയ്യുന്നത് നമ്മൾ ഇതേപോലെ ഒരു ന്യൂസ് പേപ്പർ വെച്ചിട്ടാണ് ഫുള്ള് കവർ ചെയ്യാൻ പോകുന്നത്. ഗൈസ്, അപ്പോൾ നമ്മുടെ പരിപാടി ഓൾമോസ്റ്റ് മാസ്കിങ് വരെ എത്തി നിർത്തിയിട്ടുണ്ട്. ഇനി കുറച്ച് പാർട്സ് കൂടെ മാസ്ക് ചെയ്യാനുണ്ട് നമുക്ക് ചെയ്യാൻ. അപ്പം ഓൾമോസ്റ്റ് ഒരുവിധം എല്ലാം മാസ്ക് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം ഷേക്കിങ് കാര്യം, നമ്മൾ paint അടിക്കുമ്പം ഇതിൽ നല്ല സ്മെല്ലായിരിക്കും വരുന്നത്. അതുകൊണ്ട് മാസ്ക് ഇട്ട് ചെയ്യാൻ നോക്കുക.
You said never let me go. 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 You said never let me go.
It never worked out fine. I watched it fall away. It slipped right through my fingers as I heard you say. You said.
വർക്കെല്ലാം കഴിഞ്ഞതാ ഇവിടെ ഉണക്കാൻ വെച്ചിട്ടുണ്ട്. അവിടെ നോക്ക്, ക്രാഷ് ഗാർഡ് അടിച്ചിട്ടുണ്ട്, ഫ്രണ്ട് രണ്ട് സ്റ്റമ്പ്, അതേപോലെ തന്നെ നമ്മുടെ ഇതാ ഈ ഹോൾഡർ പീസ്, ഇത് പിന്നെ ഏതാണ്, പിന്നെ സാരി കാർഡ്. ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ അടിച്ചിട്ടുള്ളത്. അപ്പം ഇത്രയേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ. paint അടിച്ചത് കണ്ടായിരുന്നല്ലോ നിങ്ങളൊരു സ്വീപ്പിംഗ് മോഷനിൽ വേണം എപ്പോഴും അടിക്കാൻ, അല്ലെങ്കിൽ പിന്നെ ഒലിച്ചിറങ്ങി അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരും. അപ്പം ഇത്രയും ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ കട്ടിയായിട്ട് അടിക്കാതിരിക്കാൻ നോക്കുക, അങ്ങനെയൊക്കെ ശ്രദ്ധിക്കണം. ഇതിപ്പോൾ നമ്മൾ 3 ലെയറായിട്ടാണ് ഓരോ ഭാഗത്തും അടിച്ചേക്കുന്നത്. അതായത് ഫസ്റ്റ് ബേസ് കോട്ട് പോലെ അടിച്ച്, പിന്നെ കുറച്ചുകൂടെ കട്ടിക്ക്, പിന്നെ മൂന്നാമത്, അങ്ങനെ 3 വട്ടം അടിച്ചാണ് ഇപ്പോൾ സെറ്റാക്കി എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കൂടി കാണാൻ ഗുഡ് ബൈ.